Hi guys, Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് ഇന്നലത്തെ പ്രൊമോയുടെ ഒരു തുടർച്ചയാണ്. അതായത് ടിക്കറ്റ് ഫിനാലയുടെ ടാസ്ക് 1 ആണ് നടക്കാൻ പോകുന്നത്. അപ്പം റാബിറ്റ്, ഗോൾഡൻ റാബിറ്റ് എന്ന് പറഞ്ഞ ടാസ്ക്. അപ്പം എല്ലാവരും ഓടിപ്പോയിട്ട് നമ്മളെ റാബിറ്റൊക്കെ ഇരിക്കുന്ന ഒരു വീടുണ്ട്, അതൊക്കെ പൊളിച്ച് അതിൻ്റെ അകത്ത് നിന്ന് ബ്ലോക്സ് ഒക്കെ എടുക്കുന്നതാണ് പ്രൊമോ. എന്തായാലും അതെല്ലാം പൊളിച്ചിട്ട് ഓരോരുത്തർ അതിൻ്റെ അകത്ത് നിന്ന് ഗോൾഡൻ റാബിറ്റ് എടുക്കുന്നൊക്കെ കാണിക്കുന്നുണ്ട്. വീറും വാശിയോടെ തന്നെയാണ് എല്ലാവരും കളിക്കുന്നത് കേട്ടോ. അഭിഷേകൊക്കെ കട്ട കളിയാണ്. അഭിഷേകും പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ജിൻഡപ്പനും നല്ല കട്ട കളിയാണ്. മറ്റേ ബ്ലോക്സൊക്കെ എടുത്തിട്ട് നല്ല വെയിറ്റ് ഉണ്ട്. ആ ബ്ലോക്സൊക്കെ എടുത്തുകൊണ്ട് അങ്ങ് മറിച്ചിടുകയാണ് അങ്ങ്. സായിയും അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് കേട്ടോ. സായിയുടെ കയ്യിൽ അപ്പം ഗോൾഡൻ റാബിറ്റും കാണിക്കുന്നുണ്ട് പ്രൊമോയിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ശ്രീതു എന്ന് പറഞ്ഞിട്ട് ശ്രീതു ഓടി പോകുന്നുണ്ട്. അതെന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ല. ഗോൾഡൻ റാബിറ്റിനെ എടുക്കുന്ന മാത്രമല്ല, അതുപോലെ തന്നെ ആ സ്ക്വയർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്തോ ഇടണം, ട്രയാങ്കിൾ സംഭവത്തിലുള്ള എന്തോ സംഭവമൊക്കെ ഉണ്ട്. എന്താന്ന് പിടികിട്ടുന്നില്ല എന്താ ഗെയിമെന്ന്. എന്തായാലും ലാസ്റ്റ് പ്രൊമോയിൽ കാണിക്കുന്ന പോലെ തന്നെ നാല് ഗോൾഡൻ റാബിറ്റ് അവിടെ കിടപ്പുണ്ട്. അത് കഴിഞ്ഞ് ഒരു തർക്കമാണ് ഉണ്ടാവുന്നത്. അത് പുതിയതായിട്ടാണ് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നത്. അതായത് ഋഷി പറയുന്നുണ്ട്, ഞാനാണ് ഏട്ടാ മുയലിനെ എടുത്തത്, കൂടുതൽ മുയലിനെ എടുത്തത് എന്ന് പറയാണ്. അപ്പം നമ്മുടെ സിജോ പറയുന്നുണ്ട്, എന്റെ പക്ഷേ ബ്ലോക്സ് കൂടുതലും എൻ്റെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഫൈനലായിട്ട് നമ്മുടെ ശ്രീതുവും നമ്മുടെ മുടിയനും കൂടെ ഓടിപ്പോകുന്നുണ്ട്. പക്ഷേ മുടിയൻ അവിടെ വീഴുകയാണ്. അപ്പം അതിൽ ശ്രീതുവാണോ ജയിച്ചത് മുടിയനാണോ ജയിച്ചതെന്ന് അറിയില്ല. അപ്പോഴേക്കും ജിൻഡോ കിടന്ന് ആക്രോശിക്കുന്നുണ്ട് അവിടെ നിന്ന് ജയിച്ചതുപോലെ. അപ്പം എന്താ സംഭവം എന്ന് ഇതുവരെ പിടികിട്ടിട്ടില്ല. അതിന് ഇനി എപ്പിസോഡ് വന്നാലേ അറിയത്തുള്ളൂ. അപ്പോൾ ഇതാണ് പ്രൊമോയുടെ പൂർണ്ണമായ രൂപം. ഇന്നലെ വൈകുന്നേരം ഇറങ്ങിയത് കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഫുള്ളായുള്ള ഒരു പ്രൊമോ. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ടാറ്റാ, ബൈ.